പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Instagram നമ്മുടെ കോണ്ടാക്റ്റുകൾ സൂക്ഷിക്കുന്നുണ്ട്. Instagram ഓപ്പൺ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊഫൈലിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം അക്കൗണ്ട് എന്ന് കാണാം, ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. ഇവിടെ മുകളിലോട്ട് സ്വൈപ്പ് ചെയ്ത് പോവുക. അതിനുശേഷം ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും Instagram നമ്മുടെ അക്കൗണ്ടുകൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആവശ്യം നമുക്കില്ല. ഇവിടെ നിന്നും ഈ ഒരു കോണ്ടാക്റ്റുകൾ ലോഗൗട്ട് ചെയ്ത് കളയാൻ കഴിയും. അതിനായി ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. ഇവിടെ രണ്ടാമത് കാണുന്ന സ്ഥലത്ത് സെലക്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. നമ്മുടെ അനുവാദമില്ലാതെ ഇനി Instagram നമ്മുടെ ഒരു കോണ്ടാക്റ്റും സേവ് ചെയ്ത് വെക്കില്ല. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.